ആദം ബേബിയുടെ ഫസ്റ്റ് ബർത്ത്ഡേണ്. ഇപ്പൊ ഡെക്കറേഷൻ പരിപാടികളൊക്കെ ഇപ്പൊ തുടങ്ങുന്നത്. ഞാൻ മാത്രമേ ഉള്ളൂ, അവൾ ഡ്യൂട്ടിക്ക് പോയേക്ക. അതുകൊണ്ട് ഒറ്റയ്ക്ക്. പിന്നെ ചേച്ചിയുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് എന്താവും അറിയില്ല, ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. ലാസ്റ്റ് കാണിച്ചു തരാം നിങ്ങളെ. ഫോയിൽ ഒരെണ്ണം ഒട്ടിച്ചു, ഇനി അടുത്തത് ഒട്ടിക്കാൻ പോകും. ഓക്കെ, നമ്മുടെ ബർത്ത്ഡേ ബോയ് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ. ഹാപ്പി ബർത്ത്ഡേയുടെ ഫോയിൽ വീർപ്പിച്ചതൊക്കെ എടുത്ത് ബലൂണൊക്കെ തട്ടി കളിക്കുക ബർത്ത്ഡേ ബോയ്. നമ്മുടെ ഡെക്കറേഷൻ പരിപാടികളൊക്കെ കഴിഞ്ഞു. ദേ ഇതാണ് അവസാനത്തെ ഒരു ലുക്ക്. ഇവിടെ കുറേ ഫോട്ടോസൊക്കെ നമ്മൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഫുള്ള് ഡെക്കറേഷൻ കഴിഞ്ഞു. മോനിത് കണ്ടിട്ട് എന്നിട്ട് തോന്നണേ?
നന്നായിട്ട്. ഇത് നിന്റെ ബുദ്ധിയല്ലല്ലോ.
ഏയ് അങ്ങനെ പറയരുത്, ഞങ്ങളുടെ എല്ലാവരുടെ ബുദ്ധിയാണ്.
എന്തായാലും സൂപ്പറായിട്ട്.
അതന്നെ ഭാഗ്യ ആദ്യമായിട്ടൊരു കാര്യം നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു.
അതിന് നീ ചെയ്തതാവില്ലേ?
അയ്യാ
നാളെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്.
ആണോ? അപ്പൊ നാളെ വേറെ ചെലവുണ്ടല്ലേ?
അതാണ് രാത്രി വെച്ചേ.
നാളെ ഇനി ഒരു വാരം കൂടി വരേണ്ടി വരും നമ്മള് എല്ലാവരും.
അച്ഛാ അച്ഛാ അച്ഛാ.
കുഞ്ഞിനെ കൊടുത്തേ, അപ്പ അവന് കൊടുത്തേ.
അപ്പാപ്പനാ എന്റെ ദൈവേ, ഈ നേരം വരെ അളിയെന്നുള്ളൊരു പേരുണ്ടായിരുന്നു.
അപ്പാപ്പന്
അപ്പാപ്പനാക്കി അളിയനാകെ നാണം കെടുത്തിക്കൊള്ളട്ടെ സ്റ്റേജിലേക്ക് വെച്ചിട്ട്.
ഏയ് ചേട്ടാ ഫോട്ടോ എടുത്തേ.
ഉള്ള കാര്യമല്ലേ പറഞ്ഞ?
ഏ, അങ്ങനൊന്നും പറയാൻ പാടില്ല.
അപ്പൊ അവനല്ലേ
ആളെ മീശ നോക്കിയാ മുകളിൽ നോക്കിയിരിക്കുക.
ഏ ഞാൻ ഉള്ള കാര്യം പറഞ്ഞേ. അച്ഛനോട് നിക്ക്, ഫോട്ടോ എടുത്തോ.
അതെ, ഞങ്ങളുടെ ആദം ബേബിയുടെ ആദ്യത്തെ ബർത്ത്ഡേക്ക് എല്ലാവരും എത്തിച്ചേർന്ന എല്ലാവർക്കും നന്ദി, സ്വാഗതം.
പിന്നെ എന്നിട്ട്
ആദ്യം സ്വാഗതം പറയണ്ട,
ആ
ഏ ഒറ്റയടിക്ക്
ആദ്യം സ്വാഗതം പിന്നെ നന്ദി.
ഏ ഞങ്ങള് സ്വാഗതം നന്ദിയൊക്കെ ഒരുമിച്ച് പറയും. പിന്നെ ഏഴര എന്ന് പറഞ്ഞ എട്ട് മണിക്കായി, എന്നാലും കുഴപ്പമൊന്നുമില്ല, എല്ലാവരും വന്നല്ലോ. ഈ സ്ഥലത്ത് തന്നെ എല്ലാവരും ഫുഡ് കഴിക്കുക,
എല്ലാവരും സഹകരിക്കുക.
സഹകരിക്കുക, സഹകരിക്കുക.
സഹകരിക്കുക.
അതന്നെ.
ഒന്ന് കൈയോട്ടി ഞാൻ കുഞ്ഞ
ആരും കണ്ടിട്ടില്ല.
ആ ആ അതിന് നീ അതിന് നീ എന്താ പറഞ്ഞു? അത് നീ കഴിഞ്ഞു, നീ കഴിഞ്ഞു എന്ന് പറയണ്ടേ?
ചേട്ടാ, എന്റെ മോൻ കൈയോട്ടും. ഏ ഏ പ്രശ്നം കഴിഞ്ഞില്ലേ?
പ്രസംഗം കഴിഞ്ഞു പറയണ്ടേ?
ഇനി ഇനി വേറെ എന്തെങ്കിലും പറയണ്ട ആർക്കെങ്കിലും?
ഞങ്ങൾക്കൊന്നും പറയാനില്ല.
ആ ആ
കേട്ടിക്കും തൊട്ട്
കേട്ടി എന്തെങ്കിലും പറയണ്ട?
ഇല്ലില്ല, നീ പറയണേനെ മറുപടികൾ പറയാം.
ഏയ് എനിക്കൊന്നും പറയില്ല. അതെ, മിഠായി ഉണ്ടാ, മിഠായി മറന്നുപോയി.
അവൻ എഴുതി വെച്ചതൊക്കെ പറഞ്ഞു മറന്നു.
ഏയ് ഫോട്ടോ എടുക്കാം, മിഠായി എടുക്കാം.
അപ്പൊ ഓക്കെ, ഫുഡിലേക്ക് കിടക്കാം. ഇനി വേറെ പ്രത്യേകിച്ച് ആ, എല്ലാവരും കൂടി ഒന്ന് വന്നേ, ഇനി ആണോ?
ഫോട്ടോ എടുക്കണം. അങ്ങനെ ഓരോരുത്തരും കിട്ടും.
ആ, അയ്യോ.
വായോ, വായോ, വായോ.
ഓരോ ആദ്യം ഫസ്റ്റ് വാ, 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 വാ. അവിടെ ഇവിടുന്ന് തുടങ്ങാം.
അതെ, കൊച്ച്
ആ, അവിടെ തുടങ്ങി.
ഞങ്ങളവിടെ കഴിപ്പ് കഴിഞ്ഞല്ലേ, അതുകൊണ്ടാ.
ആണോ? എന്നാ ഏതെങ്കിലും സൈഡിൽ നിന്ന് തുടങ്ങിയോ?
അവര് റെഡി നിൽക്കായിരുന്നു.
അതല്ല, കഴിഞ്ഞ കഴിഞ്ഞു.
അത് മേക്കപ്പ് ഒക്കെ ഇട്ട് വന്നിട്ട്
ആ, അത് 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 പോണാക്കാള് മുന്നേ.
ജോസേട്ടൻ മുടിയൊക്കെ വെട്ടി സുന്ദരനായി വന്നാ.
ജോസേട്ടാ, ജോസേട്ടൻ മേക്കപ്പ് ചെയ്തില്ല.
ഞങ്ങളിവിടെ ഓരോരുത്തർക്കും മിഠായി കൊടുക്കും.
ജോസേട്ടാ മേക്കപ്പ് ചെറുതായിട്ട്
കണ്ണട വെക്കേ.
പ്രായം കൂടും, പ്രായം കൂടും, പ്രായം കൂടും, പ്രായം കൂടും, പ്രായം കൂടും.
അതെന്റെയാ.
അതാ കേട്ടോ.
ഫോട്ടോയില് വയറ് മുഴുവൻ ജോസട്ടാ.
ജോസേട്ടൻ മിണ്ടില്ല, നീ പോയി അവിടുന്ന്.
ഫുള്ള് കിട്ടണ്ടാ, ഫുള്ള് ബാക്ക്ഗ്രൗണ്ട്.
വെള്ളം കൊണ്ട് ചാവും. ഫുള്ളായി.
കേട്ടി വേടാ, കേട്ടി വേടാ, കേട്ടി വേടാ.
ആ, ഞാൻ വരാം, ഞാൻ
അവിടെ കേക്ക് കഴിച്ച് കഴിഞ്ഞാ.
വാ, വാ, വാ.
അച്ഛനെ ലാസ്റ്റ്.
എല്ലാവർക്കും ഞങ്ങൾ
അതെന്താണെന്നറിയോ, കൊച്ചിന്റെ ഓർമ്മയ്ക്ക് നമ്മൾ ഫോട്ടോ
ജോസേട്ടാ, കണ്ട ജോസേട്ടാ, കൊച്ചുണ്ടെങ്കിൽ വയറ് പുറത്ത് കാണില്ലേ? കെട്ടി പിടിച്ചിട്ടുണ്ടോ?
അവൻ രണ്ട് പീസ് കേക്ക് കഴിഞ്ഞിട്ട് അവന്റെ വയറ് പുറത്ത്.
ഞങ്ങളുടെ കൊച്ചു വലുതായി പോയി.
അതാണ് പ്രശ്നം. ഞാൻ ഇത് ഇത് വന്ന് ഡീൽ ചെയ്തോ.
കഴിഞ്ഞാ
ചേട്ടാ, ഓക്കെ. ആ, ഒറ്റയ്ക്ക് മതി, ആ, ചേട്ടാ, ഒറ്റയ്ക്ക് മതി.
ഇനി ഇവിടെ വയറെങ്കിലും നോക്കട്ടെ.
ആസ്തിയിൽ ഒതുക്കണ ഞങ്ങൾക്കൊന്ന് കാണണ്ടത്.
അശ്ലിജ കഞ്ഞി വെക്കുന്ന വീട്ടിലെയാ, അന്നേരം വയറൊക്കെ കാണും അല്ലേ? ആ പിന്നെ.
ആ, ഈ തലക്കും കിട്ടില്ലേ?
ശരിയല്ലേ? ഒരു ഫാമിലി.
ഒരു ഫാമിലി അല്ലേ?
ആ കുട്ടികളൊക്കെ തുറന്ന ഇതാ ടീം ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ, ഇളക്കിയെടുക്കണം.
നീ അതിനെല്ലാം നിങ്ങൾ നിർത്തിയണ. അത് ചിക്കൻ.
അത് തുറന്നടാ പിന്നെ.
നിനക്ക് നിനക്ക് കഴിഞ്ഞില്ല.
ആഹാ, വളരെ ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ.
ഇവിടെ നിൽക്കോ.
അത് അതെന്തുവാ? പായസം.
അത് പായസം. അത് നമുക്ക് ലാസ്റ്റ് കേട്ടി ഇതൊന്ന്
എവിടെ എവിടെ പായസം? ഇളക്കി ഇളക്കി ഇളക്കി. അത് കയ്യിലെവിടെ? കയ്യില് കയ്യില്.
ഇനിയാ.
കുഞ്ഞാളം കുഞ്ഞാളം ചിരിച്ചേ.
നിക്കറ് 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 നിക്കറ്, ഒരു മിനിറ്റ് ഇടി.
സൈഡ്, ആ സൈഡ് മാറ്റിക്കോട്ടോ.
അത് കുഴപ്പമൊന്നുമില്ല.
അതല്ല, ആ തിന്നണ സാധനം മാറ്റി വെച്ചോ.
അത് കുഴപ്പമൊന്നുമില്ല.
അതല്ലേ ഇവര് രണ്ടുപേരും മാറ്റി.
നിക്കടാ, അഞ്ച് ദിവസം ഇവിടെ നിക്കടാ.
അഞ്ച് ദിവസം
ഏ, ഇവിടെ നിക്കടാ. ബേബി സോഡാ. എവിടെ
ഗ്യാപ്പ് ഗ്യാപ്പ്.
ലൂക്ക് വാടാ.
ലൂക്ക് എവിടെയാ?
ഞാൻ ഫോട്ടോ എടുക്കേ.
രണ്ടുപേരും പ്ലേറ്റ്. അതിനെ ഫുള്ള് സൗണ്ടാ. ബർത്ത്ഡേ പരിപാടികളൊക്കെ കഴിഞ്ഞു, എല്ലാവരും പോയി. ഏഹ് നമ്മുടെ ഡെക്കറേഷനിലെ രണ്ട് മിക്കി മൗസിന്റെ പരിപാടിയൊക്കെ തീർത്തു. കുറച്ച് പിള്ളേർ സെറ്റൊക്കെ ഉണ്ടായി, അവര് ഞെക്കി ഞെക്കി എയറൊക്കെ കളഞ്ഞു. ആഹ് പിന്നെ ബാക്കിയുള്ള നമ്മുടെ ആദം ബേബി നോക്കിക്കോളും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.